പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ബാക്കി വന്ന ദോശമാവ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചിലപ്പോഴെങ്കിലും കുറച്ചൊക്കെ മാവൊക്കെ ബാക്കി വരാറുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഈ പലഹാരം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ബാക്കി വന്നിട്ടുള്ള കുറച്ച് ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പുളിച്ച് പൊങ്ങിയ മാവ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ ഇഡലിക്കും ദോശക്കൊക്കെ മാവരച്ച് വെക്കുമ്പോൾ ഒരുപാട് പൊങ്ങി കിട്ടാറൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള മാവ് വെച്ചിട്ട് നമുക്ക് ഈ പലഹാരം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇഡലിക്കും ദോശക്കൊക്കെ മാവരച്ച ഉടനെ തന്നെ വേണമെങ്കിലും ഈ പലഹാരം തയ്യാറാക്കി എടുക്കുക. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കൈപ്പിടിയോളം ചിരവിയ തേങ്ങയാണ്. തേങ്ങയൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇത് ചെറിയൊരു മധുരത്തിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെയൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങയും പഞ്ചസാരയും ഈ മാവൊക്കെ നല്ലപോലെ യോജിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു ഇരുമ്പ് ചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്കൊരു മൂന്നാലല്ലി ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ എണ്ണയോട് കൂടി നമുക്ക് ഇത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടുള്ള എണ്ണയാണല്ലോ, അപ്പോൾ മാവൊക്കെ വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പലഹാരത്തിലേക്കുള്ള മാവ് ഇവിടെ റെഡിയാവും. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി മൂപ്പിച്ചെടുത്ത അതേ ചീനച്ചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ തവി മാവൊഴിച്ച് നമുക്കിത് ചുട്ടെടുക്കാം. മാവൊഴിച്ച് സൈഡിലൂടെ ഒക്കെ ഒന്ന് ചെറുതായിട്ട് ബബിൾസൊക്കെ ഒന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. തീ കൂട്ടി വെച്ച് വേവിച്ചെടുക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ മൂടി തുറന്ന് നോക്കുക. അപ്പോൾ അടിഭാഗം ഇതുപോലൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ഒരു മിനിറ്റോളം മറുഭാഗം ഒന്ന് അങ്ങ് മൊരിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. തീ കൂട്ടി വെച്ച് ചുട്ടെടുക്കരുത്, അപ്പോൾ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വെന്ത് കിട്ടുമല്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് പതുക്കെ അങ്ങനെ ചുട്ടെടുത്താൽ മതി.
അങ്ങനെ ദാ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ചായയുടെ കൂടെ ഒന്നും കഴിക്കാനില്ലാത്ത സമയങ്ങളിലൊക്കെ കുറച്ച് ദോശമാവൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. ചൂട് ചായക്കൊപ്പം ചൂടോടുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.